ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാലക് പനീർ ബട്ടർ മസാലയാണ്. അടിപൊളി ടേസ്റ്റിൽ എങ്ങനെയാണ് പാലക് പനീർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. അപ്പോൾ എങ്ങനെയാണ് പാലക് പനീർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പാലക്ക് കറി വയ്ക്കാൻ വേണ്ടി ഇതാ ഒരു പിടി പാലക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചു. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാണ്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം തിളച്ച് വരുന്ന പരുവായപ്പോൾ ഞാൻ പാലക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു അഞ്ച് മിനിറ്റിനകത്ത് കിടന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഈ വെന്ത ശേഷം നമുക്കിതെടുത്ത് നേരെ തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് ദാണ്ട് അഞ്ചാറ് ഐസ് ക്യൂബ് എടുത്തിട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ വെള്ളത്തിലായിട്ട് നമ്മളെന്ത് ചെയ്യും, ഈ വെന്ത പാലൊക്കെ എടുത്തിനി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പാലക്ക് ഒരുപാട് നേരം തണുത്ത വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമില്ല. കാരണം ഈ വെള്ളം തണുത്ത വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ ഈ പാലക്കിൻ്റെ ചൂടെല്ലാം പോവും. അപ്പം മൊത്തം ഒന്ന് ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത ശേഷം നേരെ എടുത്ത് വെള്ളം തോരാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നേരമൊന്നും വേണ്ട. അത് വെള്ളം തോരുന്ന നേരം കൊണ്ട് നമുക്കിനി ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പനീറുണ്ടേ. അപ്പം ഇരുന്നൂറ് ഗ്രാം പനീറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഓയിലോ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ആ ഓയിൽ ചൂടായപ്പം അതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന പനീർ എല്ലാം കൂടെ ഒന്നിച്ച് പറക്കി പറക്കി വെച്ച് നിരത്തി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോവില്ല, ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയേ. അപ്പോൾ ആ കറിക്ക് ആവശ്യമായ സവാളയൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കുന്നു. ഒരു സവാള ഞാൻ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നു. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളിക്കും ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഏഴല്ലി വെളുത്തുള്ളി വട്ടത്തി അരിഞ്ഞത്, ഒരു ചെറിയ കുഞ്ഞി കഷ്ണം ഇഞ്ചി, അതും ഇച്ചിരി മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലക്ക് മിക്സിയിലിട്ട് അതും അടിച്ചെടുത്ത് വെക്കണേ. അപ്പോൾ ഒരു കടായി അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തു. ഒന്നെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ്, എന്തായാലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു അര സ്പൂൺ ചെറിയ ജീരകം, ചെറിയ ജീരകം ഇട്ട ശേഷം അതൊന്ന് മൂത്ത വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. അതിട്ട് നല്ലതുപോലെ മൂത്ത ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പച്ചമുളക് ഇതുമിട്ട് നമുക്കിനി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തോട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നല്ല വഴണ്ട് വന്നേ. അപ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിലും താഴെയാട്ടോ. പിന്നെ ഒരു ശകലം ഒരു കാൽ ടീസ്പൂണിലും താഴെ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. എല്ലാ മസാലയും ശകലിച്ച മതി. ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ ഇളക്കി ഇതിൻ്റെ പച്ചക്കുത്ത് മാറണം. ഒരുപാട് അങ്ങ് മൂപ്പിച്ചിതാക്കണ്ട. പച്ചക്കുത്ത് നല്ലതുപോലെ മാറിയ ശേഷം നമുക്കിതിലേക്ക് ആ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചാൽ തക്കാളിയും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴണ്ട് വരണം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഇത് ഇച്ചിരി ആ തക്കാളിക്കയിലെ വെള്ളമെല്ലാം ഇറങ്ങുമ്പോൾ തന്നെ നല്ലതുപോലെ വഴണ്ട് വരും കേട്ടോ. അപ്പോൾ അത് വഴണ്ട് വരട്ടെ. അത് വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന പാലക്കിൻ്റെ ഇതുണ്ടല്ലോ അതൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പാലക്ക് മിക്സിയിൽ അരയ്ക്കുമ്പോഴേ വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടി വരില്ല. അല്ല നിങ്ങൾക്ക് അരയ്ക്കുമ്പോൾ ഇനി അത് അരയ്ക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് ഏകദേശം രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് ഇനി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പനീറും കൂടെ ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ, നല്ല പച്ച കളറിലിരിക്കുന്നു. ആ പനീറും കൂടെ ഇട്ട് കൊടുത്തപ്പം നല്ല രസമുണ്ട് കാണാൻ. രസം കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നേ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മളൊരു കഷ്ണം ബട്ടർ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, ചിലപ്പോൾ ഉപ്പിൻ്റെ കുറവ് കാണും. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് പിന്നെ ഭയങ്കര എരിയുള്ളൊരു കറിയൊന്നും അല്ല കേട്ടോ, അത് എരിയൊന്നുമില്ല, നല്ല രസ് ടേസ്റ്റിയായൊരു കറിയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കുവാണേ. ഈ പനീർ ഫ്രൈ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ എനിക്ക് തോന്നുന്നത് ഫ്രൈ ചെയ്തിടുമ്പോഴേ ഇത്രയും കൂടെ ടേസ്റ്റ് കേട്ടോ. ഫ്രൈ ചെയ്യാതെ നമുക്കിത് ഇതുപോലെ തന്നെ കറി വെക്കാം, കുഴപ്പമില്ല. പക്ഷേ ഫ്രൈ ചെയ്താൽ ഒന്നുകൂടെ ടേസ്റ്റാട്ടോ. അതുകൊണ്ട് ഞാൻ ഫ്രൈ ചെയ്താണ് സാധാരണ കറി വെക്കാറ്. അപ്പം ഇനി ഇത് ഒരുപാട് നേരം നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു സ്പൂണ് കസ്തൂരി മേത്തിയാണ്. അതും കൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഇളക്കി ഒരു ഒരു മിനിറ്റും കൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ പാലക് പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു സ്പൂൺ നെയ്യാണ്. ഒരു സ്പൂൺ മതി കേട്ടോ, അത് നിർബന്ധമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്തു. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ഗ്രേവിയുള്ള കറിയൊന്നുമല്ല, ഇങ്ങനെ ഇരിക്കുന്നതാട്ടോ നല്ലത്. ഒരുപാട് വെള്ളം പോലെ ആയാൽ ടേസ്റ്റ് ഇല്ല. അപ്പോൾ ദാണ്ട് അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ പാലക് പനീർ ബട്ടർ മസാല റെഡിയായി. ചപ്പാത്തിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചപ്പാത്തിയുടെ കൂടെ ആട്ടോ ഇതിന്ന് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.